ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സമാധാനമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സ്ഥലം മുഴുവനായിട്ട് വേണ്ടവർക്ക് മുഴുവനായിട്ടും, അല്ലാതെ 10 സെൻറ്റ്, 7 സെൻറ്റ്, 13 സെൻറ്റ് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും തിരിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. 31 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തേറ് ഭൂമിയാണ്. അതുപോലെ തന്നെ റോഡ് നിരപ്പിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. സ്ക്വയറായിട്ടുള്ള ഒരു സ്ഥലമാണ്. ബിൽഡിങ്ങുകൾ പണിയുന്നതിനും അതുപോലെ തന്നെ വീടുകൾ വയ്ക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഓടിട്ട വീടും ഈ സ്ഥലത്ത് ഇപ്പോൾ നിലവിലുണ്ട്. കരിങ്കൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീടുകൾ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പറയുക. ഇപ്പോഴും ഇങ്ങനെയുള്ള വീടുകളുണ്ട് എന്നറിയാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. ഇത് റോഡിനോട് ചേർന്ന് കിടക്കുന്നതും അതുപോലെ തന്നെ ടൗണിനോട് ചേർന്ന് കിടക്കുന്നതുമായ സ്ഥലമാണ്. എല്ലാ രീതിയിലും വാങ്ങിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാം. ഇത് 31 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഇതിൽ റോഡിൽ നിന്ന് തുടങ്ങി സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ 12 അടി വീതിയിൽ വഴിയും ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ വേണ്ടവർക്ക് മൊത്തത്തിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി അങ്ങനെ വേണ്ട, മൊത്തത്തിൽ വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് മതി എന്നുള്ളവർക്ക് 13 സെൻറ്റ്, 7 സെൻറ്റ്, 10 സെൻറ്റ് അങ്ങനെയായിട്ട് പ്ലോട്ട് തിരിച്ചും കൊടുക്കുന്നതായിരിക്കും. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു ഏരിയയാണ്. കാരണം റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ബിൽഡിങ്ങുകൾ പണിയാനും അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സുകൾ സ്ഥാപിക്കാനെല്ലാം പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതല്ല, വീട് വെക്കേണ്ടവർക്ക് വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
ഇനി നമുക്കിതിൻ്റെ വില വിവരങ്ങളിലേക്ക് പോകാം. ഇതിൻ്റെ വില ക്രമീകരിച്ചിരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിൽ 7 സെൻറ്റ് സ്ഥലം, അത് ഒരു സെൻറ്റിന് 1.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ബാക്ക് സൈഡിൽ. അതിനുശേഷം 10 സെൻറ്റ് സ്ഥലം, നടുവിലായിട്ട് വരുന്ന 10 സെൻറ്റ് സ്ഥലം 1.5 ലക്ഷം രൂപയും സെൻറ്റിന് 1.5 ലക്ഷം രൂപയും. അതുപോലെ ഫ്രണ്ടേജിൽ കിടക്കുന്ന സ്ഥലം 13 സെൻറ്റ് സ്ഥലം 2 ലക്ഷം രൂപ എന്നിങ്ങനെയുള്ള നിരക്കിലാണ് വില ക്രമീകരിച്ചിരിക്കുന്നത്. റോഡ് ഫ്രണ്ടേജ് കൂടുതലുണ്ട്. അതുപോലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ വിലകൾ ഇങ്ങനെയാണ് ക്രമീകരിച്ചത്. അതുപോലെ ഇനി ഈ സ്ഥലം മൊത്തത്തിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ വേണ്ടവർക്ക് നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വിലയെല്ലാം താഴ്ത്തി കിട്ടാനും അതുപോലെ ഉള്ള സാഹചര്യമുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു രീതിയിലെ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ചെറിയ സ്ഥലം വേണ്ടവർക്ക് ചെറുതും അതുപോലെ മൊത്തത്തിൽ വേണ്ടവർക്കും അങ്ങനെയായത് ഒരു ഉപകാരം തന്നെയാണ്. അതും ടൗണിൽ തന്നെയുള്ളൊരു സ്ഥലം തന്നെയാണ്. വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.